ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും HamrasKitchenലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. വീട്ടിലുള്ള ചേരുവകൾ വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ കറിയാണ് കേട്ടോ ഇത്. ബാച്ചിലേഴ്സിന് പോലും ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ചിക്കൻ കറിയാണ് കേട്ടോ ഇത്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ചിക്കൻ കറി തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ചിക്കൻ കറി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിൽ മീഡിയം സൈസ് വലിപ്പത്തിലുള്ള 3 സവാളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കൂടെ തന്നെ മീഡിയം സൈസ് വലിപ്പത്തിലുള്ള 2 തക്കാളി കൂടി അങ്ങ് എടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഇതിലേക്ക് ഞാൻ ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 10-12 അല്ലി വെളുത്തുള്ളി കൂടി അങ്ങ് എടുത്തിട്ടുണ്ട്. ഇതുപോലെയുള്ള മുളകായതുകൊണ്ട് തന്നെ ഞാൻ 4 എണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എരിവിനനുസരിച്ച് നോക്കിയിട്ട് എടുത്താൽ മതി. സാധാരണ മുളകാണെങ്കിൽ 2 എണ്ണമൊക്കെ എടുത്താൽ മതി. കൂടെ തന്നെ ഇതിലേക്ക് അര കിലോയിലും കുറച്ച് കൂടുതലായിട്ട് ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ അര കിലോനാണ് ചിക്കൻ എടുക്കുന്നതെങ്കിൽ സവാളയുടെ അളവ് കുറയ്ക്കണം കേട്ടോ. ഞാനിപ്പം കൂടുതലുള്ളത് കൊണ്ട് ഞാനിപ്പോൾ ഒരു 3 സവാള എടുത്തിട്ടുണ്ട്. അര കിലോ ചിക്കനാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ 2 സവാള മാത്രം എടുത്താൽ മതി കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ കൂടുതൽ എടുക്കുകയാണെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ച് കൂട്ടി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ചെറിയ പീസായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഒരുപാട് ചെറുതാക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മളിത് മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ മുഴുവൻ സവാളയും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇതങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. സവാള മിക്സിയിലിട്ട് അടിച്ചെടുക്കുന്ന സമയത്ത് ഇതിലേക്ക് ഒട്ടും വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. അല്ലാതെ തന്നെ നന്നായിട്ടൊന്ന് അടിച്ചെടുത്താൽ മതി. അപ്പോൾ ദാ സവാള ഞാനിവിടെ ഒട്ടും തരികളില്ലാത്ത രീതിയിൽ നന്നായി തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇതുപോലെ തക്കാളി ഒന്ന് അടിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഈ ഒരു തക്കാളി ചെറിയ പീസായിട്ട് ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ സവാള അടിച്ച അതേ മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് അരച്ചെടുത്താൽ മതി. അപ്പോൾ ദാ നമ്മുടെ കറി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കുക്കറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു കുക്കറിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ചിക്കൻ കറിയൊക്കെ തയ്യാറാക്കി എടുക്കുന്ന സമയത്ത് വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യണം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും നമ്മുടെ കറിക്ക്. ഇനിയിപ്പോൾ ദാ നമ്മുടെ വെളിച്ചെണ്ണ നല്ലതുപോലെ ഒന്ന് ചൂടായി വന്നാൽ നമ്മൾ നേരത്തെ അരച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുള്ള സവാള ഈ ഒരു വെളിച്ചെണ്ണയിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ദാ നമ്മൾ അരച്ചെടുത്തിട്ടുള്ള സവാള മൊത്തത്തിൽ ഞാൻ ഈ ഒരു കുക്കറിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം തീ അല്പം കുറച്ച് വെച്ചിട്ട് വേണം ഇത് വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്. അതല്ലാന്നുണ്ടെങ്കിൽ തീ കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു സവാള പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് ചെയ്തെടുത്താൽ മതി കേട്ടോ. സവാളയുടെയൊക്കെ ആ ഒരു പച്ച ചുവ മാറി കിട്ടുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. സവാളയൊക്കെ പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിതിലേക്ക് ഉപ്പ് കൂടി അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിതിലേക്ക് 2 ടീസ്പൂൺ അളവിൽ ഉപ്പാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. മൊത്തത്തിൽ ചിക്കൻ കറിയിലേക്കുള്ള ഉപ്പ് ഞാനിപ്പോൾ അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം ഉപ്പാണോ വേണ്ടത് അതിനനുസരിച്ച് നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. കൂടെ തന്നെ ഞാനിതിലേക്ക് നേരത്തെ അരിഞ്ഞെടുത്ത് മാറ്റി വെച്ചിട്ടുള്ള പച്ചമുളക് കൂടി അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം എല്ലാം കൂടി നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഞാനിതിലേക്ക് നേരത്തെ ചതച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുള്ള വെളുത്തുള്ളി ഇഞ്ചി കൂടി അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
വെളുത്തുള്ളി ഇഞ്ചിയുടെയൊക്കെ പച്ചച്ചുവ മാറി കിട്ടുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി ഞാൻ ഇവിടെ നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ നേരത്തെ എടുത്ത് മാറ്റി വെച്ചിട്ടുള്ള തക്കാളി അടിച്ചെടുത്തത് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. തക്കാളി കൂടി ഒഴിച്ചതിന് ശേഷം എല്ലാം കൂടി നന്നായി തന്നെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. തക്കാളിയുടെ ഒരു പച്ചച്ചുവയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മാറി കിട്ടുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ അതാ തക്കാളിയൊക്കെ നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതിലെ ആ ഒരു പച്ചച്ചുവയൊക്കെ നന്നായിട്ട് പോയി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി കൂടി അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിതിലേക്ക് 3 ടേബിൾ സ്പൂൺ അളവിലാണ് കേട്ടോ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഒരുപാട് എരിവുള്ള മുളകല്ല. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ നല്ല എരിവുള്ള മുളകാണെങ്കിൽ നിങ്ങളതിനനുസരിച്ച് ചേർത്താൽ മതി കേട്ടോ. കൂടെ തന്നെ ഞാനിതിലേക്ക് 1/2 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി കൂടി അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ ആ ഒരു കുത്തൽ മാറി കിട്ടുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ അതാ ഈ ഒരു സവാളയിലും തക്കാളിയിലും ഒക്കെ കിടന്നിട്ട് നമ്മുടെ മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മളിതിലേക്ക് നേരത്തെ കഴുകിയെടുത്ത് മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇട്ട് കൊടുക്കുന്ന സമയത്ത് പാത്രത്തിലെ വെള്ളത്തോട് കൂടിയിട്ട് അങ്ങ് ഇട്ട് കൊടുക്കരുത് കേട്ടോ. വെള്ളമൊക്കെ ഒഴിവാക്കിയിട്ട് വേണം. ഇതുപോലെ കൈ വെച്ചിട്ട് കൊടുത്താൽ മതി. അതാകുമ്പോൾ ഒരുപാട് വെള്ളം ഇതിലേക്ക് വരില്ല. അതിനുശേഷം നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ആ ഒരു മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ നന്നായിട്ട് ഈ ഒരു ചിക്കനിൽ പിടിച്ച് കിട്ടണം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു 5 മിനിറ്റ് ഇതുപോലെ തന്നെ വെച്ച് കൊടുക്കണം കേട്ടോ. ആ ഒരു ചിക്കനിൽ മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ നന്നായിട്ട് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതെല്ലാം കൂടി ഞാനിവിടെ നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഒരു 5 മിനിറ്റ് ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കൂടെ തന്നെ ഞാനിതിലേക്ക് അല്പം കറിവേപ്പില കൂടി അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 5 മിനിറ്റിന് ശേഷം ഞാനിതിലേക്ക് ഒരു 1/2 കപ്പ് അളവിൽ വെള്ളം കൂടി അങ്ങ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ തക്കാളിയും ഉള്ളിയൊക്കെ അരച്ചെടുത്ത ആ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചതിന് ശേഷമാണ് കേട്ടോ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. 1/2 കപ്പ് വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ, ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട. അതിനുശേഷം എല്ലാം കൂടി നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഒരു 1/2 കപ്പ് വെള്ളം മാത്രം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട. അപ്പോൾ അതെല്ലാം കൂടി ഞാൻ ഇവിടെ നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. അതിനുശേഷം കുക്കറിൻ്റെ മൂടി വെച്ചിട്ട് ഞാൻ ഒന്ന് അടച്ചു കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 2 വിസിൽ വരുന്നത് വരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതാ നമ്മൾ നേരത്തെ വേവിക്കാൻ വെച്ചിട്ടുള്ള ചിക്കൻ കറി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. കംപ്ലീറ്റ് പ്രഷറും പോയതിന് ശേഷമാണ് കേട്ടോ ഞാൻ കുക്കറിൻ്റെ മൂടി തുറന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങളുടെ കയ്യിൽ മല്ലിയിലുണ്ടെങ്കിൽ അതുകൂടി നിങ്ങൾക്ക് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല.
അപ്പോൾ അതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ബാച്ചിലേഴ്സിന് പോലും പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി കറിയാണ് കേട്ടോ ഈ ഒരു കറി. ഒരുപാട് സമയമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ചിക്കൻ കറി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കുന്ന സമയത്ത് ഉറപ്പായിട്ടും നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നിങ്ങളിൽ ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ വരുന്ന ആ കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ അതിൽ ഓൾ വേണം പ്രസ് ചെയ്യാനായിട്ട്. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ.